ഹായ് ഡിയേഴ്സ്, ഇന്നല്പം സ്ത്രീ വിഷയാവാലേ. ഇങ്ങനെ നോക്കി നിൽക്കുന്ന സൗന്ദര്യം ആസ്വദിച്ചിട്ടൊന്നുമല്ല കേട്ടോ, ഈ ഡ്രോയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെ ഒന്ന് കൂടെ കൂട്ടിയാലോ, നിങ്ങൾക്കും കാണിച്ചു തരാലോ ഞങ്ങളുടെ മേക്കപ്പ് ഐറ്റംസൊക്കെ എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നൊക്കെ. ഇവിടെ മെയിനായിട്ട് ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നത് ഞാനും പാറക്കുട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്റെയും പാറക്കുട്ടീന്റെയും സാധനങ്ങളാണ് ഈ ഷെൽഫിൽ മൊത്തം ഉള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ. ഞാൻ ആദ്യം മിററൊക്കെ ഒന്ന് തുടച്ച് ഷെൽഫൊക്കെ തുറന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ തട്ടിയിട്ട് എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചു കേട്ടോ. ഇനി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഷെൽഫിലുള്ള ഒട്ടുമിക്ക ഓർഗനൈസേഴ്സും ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഈ ഫസ്റ്റ് കാണുന്ന ഈ പാർട്ടീഷനുള്ള ബോക്സിലാണ് ഞാൻ ക്ലിപ്പ്, ബണ്ണ്, അതേപോലെ സ്ലൈഡൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് എനിക്കും പാറുക്കുട്ടിക്കും എടുക്കാൻ എളുപ്പമാണല്ലോ. പിന്നെ ഉള്ള ബോക്സിൽ ഞാൻ പിന്നുകളൊക്കെ, പിന്നെന്ന് പറഞ്ഞാൽ എപ്പോഴും വീട്ടിലൊരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ സേഫ്റ്റി പിൻസ് കാണുകയില്ല. അപ്പോൾ ഞാനതൊക്കെ ഒരു ബോക്സിലാക്കിയിട്ട് സൂക്ഷിക്കുക. അത് പണ്ടേ അങ്ങനെയാണ് കേട്ടോ, ഒരു ബോക്സിലാക്കി സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുക. പിന്നെ മോയ്സ്ചറൈസർ, പൗഡറ്, പൊട്ട്, ഡെയിലി വേണ്ട കുറച്ച് സൺസ്ക്രീൻസ്, അങ്ങനത്തെ ഐറ്റംസ്, അതുപോലെ കുറച്ച് ഫൗണ്ടേഷൻ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ. പിന്നെ അതുപോലെ പിന്നിൻ്റെ പോലെ തന്നെയാണ് ചീർപ്പും നമുക്ക് ഡെയിലി ആവശ്യം വരുമ്പോൾ കാണില്ല. അപ്പോൾ അത് ഞാൻ ഇതേപോലെ ഒരു ബോക്സിൽ സൂക്ഷിച്ച്. പിന്നുള്ളത് ഈ നമ്മളെ ലിപ് ലൈനേഴ്സ്, അതുപോലെ ഐ ലൈനേഴ്സൊക്കെയാണ്. പിന്നെ ഈ കാണുന്ന ചെറിയ ബോക്സിലാണ് ഞാൻ പൊട്ടൊക്കെ സൂക്ഷിച്ച് വയ്ക്കുന്നത്. ഇത് ഞാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു ബോക്സിലാക്കിയിട്ട് സെപ്പറേറ്റ് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ രണ്ടാളും ഒരു നല്ല എഗ്രിമെൻറ്റിലാണ്. ആരാണോ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരുങ്ങി കഴിഞ്ഞ് പോകുന്നത് അവരിതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഡ്രോയർ അടച്ച് പോകണം എന്നുള്ളൊരു കരാറിലാണ് കേട്ടോ ഞാനും പാറുക്കുട്ടിയുള്ളതും. ഇതിപ്പം ഒരാഴ്ചയായിട്ട് കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അടുത്തത് അടുത്ത ഈ ഒരു ഷെൽഫ് മുഴുവൻ ഞങ്ങളുടെ കുറച്ച് ആക്സസറീസും കമ്മൽ, പൊട്ട്, മാല, അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ നമ്മുടെ ടൗണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല അഫോർഡബിളായിട്ട് എനിക്ക് തോന്നി, നല്ല ഉപകാരമുള്ളൊരു ഓർഗനൈസറാണ്. ഇതിൽ ഞങ്ങൾ ഫസ്റ്റത്തേതിൽ നമ്മൾ സ്മാർട്ട് വാച്ചിൻ്റെ ചാർജറ്, നെയിൽ കട്ടർ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നത്തെ ഡ്രോയറിൽ ഷെയ്ഡ്സും പിന്നെ എൻ്റെ സ്പെക്സും ആണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഏറ്റവും താഴെ എന്റെയും കാശീൻ്റെയും കുറച്ച് വാച്ചസും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് പൗഡർ, അതുപോലെ സ്പ്രേ ബോട്ടിൽസൊക്കെയാണ് കേട്ടോ.
അടുത്തത് വരുന്നത് ഈ ഒരു ബാഗ് ഞാൻ എവിടെയെങ്കിലും നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അതിൽ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു നെയിൽ പോളിഷ് ഇത് നമ്മൾ എനിക്ക് ഇങ്ങനെ ഒരു ബോക്സായിട്ട് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അതാണ് ഇത്ര അധികം നെയിൽ പോളിഷ് ഉള്ളത്. പിന്നെ ഇതേപോലെ നമ്മളെ ഈ ഒരു ലിപ്സ്റ്റിക്ക് വയ്ക്കുന്ന ഓർഗനൈസർ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. നല്ല അഫോർഡബിളായിട്ട് നല്ലൊരു സൗകര്യമുള്ള ഒരു ബോക്സാണ് കേട്ടോ അത്. അതുപോലെ ഈ കമ്മലൊക്കെ ഇങ്ങനെ വെച്ച് ഓർഗനൈസ് ചെയ്യുന്ന ഇത് ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അതും നല്ല നമുക്ക് നല്ല ഉപകാരമുള്ളൊരു സംഗതിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബോക്സിൽ പാറക്കുട്ടീൻ്റെ ഹെയർ ആക്സസറീസാണ്, അവളുടെ ക്ലിപ്പുകളും ഹെയർ ബോസും ഒക്കെയാണ് കേട്ടോ. പിന്നെ താഴെ കാണുന്ന പെട്ടികളിൽ എൻ്റെ മാലകളൊക്കെയാണ് കേട്ടോ, നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടുന്ന. പിന്നെ ഈ ഒരു വളേൻ്റെ സ്റ്റാൻഡ്, ഇപ്പോൾ ഈ വളേൻ്റെ സ്റ്റാൻഡ് തികയാതെ ആയിട്ട് ഞാൻ വേറെ രണ്ട് പെട്ടികൾ വാങ്ങിയിട്ടുണ്ട്. വള കുപ്പിവള എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്, ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ള വള വയ്ക്കുന്ന പെട്ടിയാണ് കേട്ടോ. പക്ഷേ ഈ നമ്മളെ പഴയ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിനെപ്പറ്റി പറയുമ്പോൾ അത് ഞങ്ങളുടെയൊക്കെ കല്യാണത്തിൻ്റെ മുന്നേ അച്ഛൻ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. വെൽഡ് ചെയ്തിട്ട് അച്ഛൻ തന്നെ ഉണ്ടാക്കി തന്ന ഒരു സ്റ്റാൻഡാണ്. അപ്പം ഞാനത് കല്യാണം കഴിഞ്ഞ് കല്യാണത്തിൻ്റെ മുന്നേ ഞാനാണ് ഈ വളയും മാലയൊക്കെ വാങ്ങി ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഇഷ്ടമുള്ള ആൾ. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ അത് ഞാൻ എൻ്റെ കൂടെ കൂട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.